നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. കാടാമ്പുഴയിൽ കുഞ്ഞു മരിച്ചതിൽ വ്യക്തത തേടി ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് SN Erhan എന്ന 1.5 വയസ്സുകാരൻ മരിച്ചത്. അക്യുപങ്ചറിസ്റ്റായ ഹീറ ഹരീറ നവാസ് ദമ്പതികളുടെ മകൻ SN എർഹാനാണ് മരിച്ചത്. മാതാപിതാക്കൾ ചികിത്സ നൽകാതിരുന്നതാണ് കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന ആരോപണത്തിൽ കോട്ടയ്ക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ അമ്മ മോഡേൺ മെഡിസിൻ എതിരാണെന്ന തരത്തിൽ നിരവധി പ്രചാരണം സോഷ്യൽ മീഡിയ വഴി നടത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അക്യുപങ്ചർ ചികിത്സ ഇവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശാസ്ത്രീയമായ ചികിത്സാ രീതിയെ തുറന്നെതിർക്കുന്ന നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പങ്കുവച്ചിരുന്നുവെന്നും ആരോപണമുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുമെന്ന് DMO. കുഞ്ഞിന് ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ.